ഹലോ,
പാപ ശരീരത്തിന്റെ സദൃശ്യത്താൽ അയച്ചു എന്ന്.
പാപജഡത്തിന്റെ സദൃശ്യമായിരുന്നു യേശുവിന്റെ ജഡത്തിന്. അതിന് അതിനകത്ത് ഡിസ്പ്യൂട്ട് പറ, അല്ലെങ്കിൽ നമ്മളിപ്പോ എന്തോ അതിനെ അഡ്രസ് ചെയ്യണ്ടേ?
ആ സദ സദൃശ്യം എന്ന രീതിയിലാണ് ഉപയോഗിച്ചത്. അപ്പൊ ലൈക്ക്നെസ് പോലെ.
അത് അവന്മാർക്ക് വിവരമില്ലാത്തതിന്റെ ഏറ്റവും വലിയ
അപ്പൊ ശരീരം ഉപയോഗിക്കാതെ സെൻഡ് ചെയ്യുന്നുള്ള അർത്ഥം തന്നെ അവിടുന്ന് അയച്ചു, അവിടുന്ന് അയച്ചെന്നുള്ള ശരീരം ശരീരം ആ, മാ- മറിയത്തിന്റെ മാതാവിന്റെ ശരീരം ധരിക്കാതെ ഇ- ഇങ്ങനെ അയ അയച്ചു കൊടുത്തത് ഗർഭപാത്രത്തിലേക്ക്.
ഏതാ? ഓ
ആ ഒരർത്ഥം. അതുകൊണ്ട് അവിടെ സദൃശ്യം എന്ന് ഉപയോഗിച്ചെന്ന് അവരിങ്ങനെ പറയുന്നത്.
ആ അത് ഇവന്മാർക്ക് ദൈവശാസ്ത്രത്തിന്റെ അടിസ്ഥാനം അറിയത്തില്ല. ഉം. ആദാമിന്റെ ലംഘനം മൂലമാണോ മനുഷ്യവർഗം പാപികളായത്? ഹൗവായുടെ ലംഘനം മൂലമാണോ മനുഷ്യവർഗം പാപികളായത്? ബ്ലസൻ ആൻസർ പറയൂ.
എന്ന് പറഞ്ഞ് കേട്ടില്ല.
ആദാമിന്റെ ലംഘനം മൂലമാണോ മനുഷ്യവർഗം പാപത്തിലായത്? ഹൗവായുടെ ലംഘനം മൂലമാണോ പാപത്തിലായത്?
ആദാമിന്റെ ലംഘനം എന്നാ ഞാൻ എനിക്ക് കേട്ടു.
എന്തോ?
ആദാമിൻ
ആദാമിൻ. അപ്പം ആദ്യം പഴം കഴിച്ചത് ആദാമാണോ ഹൗവായാണോ?
ഹവ്വായ.
അപ്പൊ ഹൗവായുടെ ലംഘനം മൂലമല്ലേ ആകേണ്ടിയിരുന്നേ?
അതെ അതെ.
അപ്പൊ എന്തുകൊണ്ടാണ് ആ, മനുഷ്യവർഗത്തിൽ ആ പാപം വരാഞ്ഞ്, ഹൗവായുടെ ലംഘനം മൂലം ഒന്ന് വരാഞ്ഞ്? ഉത്തരവില്ല. അപ്പൊ ആദാം മുതൽ മോശ വരെ സകല മനുഷ്യരിലേക്കും മരണം പരന്നിരിക്കുന്നു എന്ന് പറയുമ്പോ
അതെന്താ? അല്ല, എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു.
ആ അത് പാട്രിസ്റ്റിക് ആണ്, പിതാക്കന്മാരിലൂടെയാണ്, പിതാക്കന്മാരുടെ പാപമാണ് കണക്കിടുന്നത്, പിതാക്കന്മാരുടെ പാപമാണ് തലമുറകളിലൂടെ വരുന്നത്. അപ്പം ബൈബിൾ തിയോളജിയുടെ കോൺസെപ്റ്റ് പാട്രിസ്റ്റിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്, അല്ലാതെ മാതാവിന്റെ പാപമല്ല അവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ പുരുഷ സ്പർശമില്ലാതെയാണ് യേശു തമ്പുരാൻ ജനിക്കുന്നത്, പുരുഷന്റെ ഇഷ്ടത്താൽ ജനിക്കുകയല്ല. അപ്പൊ ഇത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മകനാണ് യേശു, സ്ത്രീയുടെ സന്തതി, സ്ത്രീയുടെ സന്തതി, പുരുഷന്റെ ബന്ധമില്ല. അതുകൊണ്ട് ആദാമ്യ വർഗത്തിന്റെ പാപ സ്വഭാവം അവനിൽ വന്നിട്ടില്ല. അതുകൊണ്ട് അവന്റെ ജഡം പാപജഡമല്ല. എന്നാൽ മനുഷ്യ സ്ത്രീയായ മറിയത്തിൽ നിന്ന് ജനിച്ചതിനാൽ പാപജഡത്തിന്റെ സാദൃശ്യമുണ്ട്, അത് പാപജഡമല്ല. അപ്പൊ അതാണ് ഈ പാപജഡത്തിന്റെ സാദൃശ്യം എന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. അല്ലാതെ അവൻ്റേത് മനുഷ്യ ശരീരം അല്ലെന്നല്ല, അത് ദുർവ്യാഖ്യാനം. അതാണ് ഇവര് പറയുന്നത്, അയ്യോ അത് മനുഷ്യ ശരീരം അല്ലല്ല, മനുഷ്യ ശരീരം അല്ലെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇത്രയും ഈ ഇൻകാർണേഷൻ നടക്കേണ്ട ആവശ്യമില്ല. യേശു തമ്പുരാൻ പുരുഷനെ കൂടാതെ ജനിച്ചതിനാൽ ആദാമിൽ നിന്ന് ഇൻഹെറിറ്റ് ചെയ്തു എന്ന് ബൈബിളിക്കൽ തിയോളജി പറയുന്ന ആ ഒരു പാപം അവനിൽ വരുന്നില്ല.
മറിച്ച് അവൻ കന്യകയുടെ പുത്രനാണ്. കന്യകയുടെ പുത്രനായതിനാൽ അവനിൽ ആ പാപമില്ല. അതുകൊണ്ട് അവൻ പാപജടത്തിന്റെ സാദൃശ്യമേ ഉള്ളൂ, അവനിൽ പാപമില്ല. അവനിൽ പാപമില്ലാത്തത് എന്തുകൊണ്ടാണ്? അവൻ പുരുഷന്റെ ആ ലീനിയേജിൽ വരുന്നില്ല. ആദാമിന്റെ ആ പാപത്തിന്റെ ലീനിയേജ് അവനിൽ വരുന്നില്ല. അത് എന്താണ്? മട്രി ലീനിയർ ആയിട്ടാണ് അവൻ ആ ആദാമിന്റെ കുലത്തിൽ അംഗമാകുന്നത്. അവൻ ദാവീദിന്റെ മകനാകുന്നത് മാട്രിലീനിയർ ഡിസെൻഡൻസി ആണ്. മാതാവിൽ നിന്നാണ് അവന് ആ പിന്തുടർച്ച കിട്ടുന്നത്. അമ്മ വഴിക്കാണ് ബന്ധം. അപ്പൊ ഈ അമ്മ വഴിക്ക് ഇപ്പൊ നിങ്ങളിപ്പോ ഇന്ന കുടുംബത്തിലെ അംഗമാണ് ചോദിച്ചു പിടിച്ചൊക്കെ വരുമ്പം, ഓ അല്ലല്ലോ, അപ്പൊ അമ്മ വഴിക്ക് അല്ലെ, അമ്മ ആ കുടുംബത്തിലെ, ഓ അത് ശരി, അപ്പൊ അമ്മ വഴിക്കുള്ള ബന്ധമാണ്. അത് നമ്മുടെ കമ്മ്യൂണിറ്റി അത് അത്ര പോരാ. നായന്മാരുടെ ഇടയില് അമ്മ വഴിക്കാണ് അവർ തായ് വഴി ബന്ധങ്ങളും ഒക്കെ പറയുന്നത്. യഹൂദന്മാരുടെ ഇടയിൽ മട്രിലീനിയർ ഡിസെൻഡൻസി വളരെ പ്രോമിനന്റ് ആണ്. അവരതിനെ വളരെ വില കൊടുത്താണ് കാണുന്നത്. എന്നാൽ നമ്മുടെ ആളുകളുടെ ഒരു ധാരണയില് യഹൂദന്മാര് മട്രിലീനിയർ ഡിസെൻഡൻസിയെ കാര്യമായി പരിഗണിക്കുന്നില്ല എന്നുള്ള ഒരു ധാരണയാണ് നമുക്ക് പൊതുവെയുള്ള പഠനത്തിൽ നിന്ന് കിട്ടുന്നത്. എന്നാൽ ആ ധാരണ തെറ്റാണ്. Matrilineal descendancy and Jews എന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് ആർട്ടിക്കിൾസ് വായിക്കുക, അപ്പൊ നിങ്ങൾക്ക് അതേപ്പറ്റി കൂടുതൽ ധാരണ കിട്ടും. മട്രിലീനിയർ ഡിസെൻഡൻസി. അപ്പൊ യേശു കർത്താവ് ദാവീദിന്റെ മകനാകുന്നത് അമ്മ വഴിക്കാണ്. അമ്മ വഴിക്കാണ് എന്നതിനാണ് അവിടെ പാപജടത്തിന്റെ സാദൃശ്യം എന്ന് പറയുന്നത്. അപ്പം വഴിക്ക് നിൽക്കുന്നവരെല്ലാം ആ പാപജടമാണ്. അതുകൊണ്ട് ഇത് അമ്മ വഴിക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് പാപം കൂടാതെ. ഇപ്പൊ മനസ്സിലായോ ബ്ലസൻ? അപ്പോഴും അമ്മയ്ക്ക് തന്നെയാണ് പ്രാധാന്യം. കന്യകാമറിയത്തിനെ ഒഴിച്ചു നിർത്തി ഒരു തിയോളജി, Christian തിയോളജി ഉണ്ടാക്കാമെന്ന് ആരും സ്വപ്നത്തിൽ പോലും ചിന്തിക്കേണ്ട. അതൊരിക്കലും നടക്കില്ല. അത് പൈയുടെ വില കണക്ക് കൂട്ടുന്നോണ്ടിരിക്കും. ഇങ്ങനെ അക്കങ്ങൾ എഴുതി എഴുതി പേപ്പറുകൾ തീരുമെന്നുള്ളതല്ലാതെ ഒരു കൺക്ലൂഷനിലും എത്തത്തില്ല. എഴുതിക്കൊണ്ടേയിരിക്കും, നോക്കിക്കോളൂ.